ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഈ ദേശീയപാതയ്ക്ക് ഇതുവരെ രണ്ട് പിതാക്കന്മാരുണ്ടായിരുന്നു. ഒന്ന് കേന്ദ്രത്തിൻ്റെ ഗഡ്കരിയും രണ്ട് പിണറായി വിജയൻ. ഏതാണ്ട് ഈ സർക്കാരിൻ്റെ നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് ദേശീയപാത ഞങ്ങളുടെ സംഭാവനയാണെന്ന് പറഞ്ഞ് വഴിനീളെ ഫ്ലക്സായിരുന്നു. ഫ്ലക്സ് തട്ടിയിട്ട് നടക്കാൻ വയ്യ. പക്ഷേ ഒന്ന് രണ്ട് ഭാഗങ്ങൾ പൂർണ്ണമായിട്ടും ധിം എന്ന് പറഞ്ഞിട്ട് താഴോട്ട് പോയപ്പോൾ പിതാക്കന്മാരില്ലാത്ത ഒരു അനാഥാലയത്തിൻ്റെ അനാഥാലയത്തിലേക്ക് ഈ ദേശീയപാത ഇപ്പം ചെന്നെത്തി നിൽക്കുക. ഇത്രയും നാൾ രണ്ട് പിതാക്കന്മാരുണ്ടായിരുന്നു, ഇപ്പം ആരുമില്ല. അനാഥാലയത്തിൽ കൊണ്ടുപോകേണ്ട സ്ഥിതിയാണ് ദേശീയപാതയ്ക്കുള്ളത്. ഇത് തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം. കാരണം ഞാൻ കഴിഞ്ഞ വർഷം വരെ ജന എം പി ആയിരുന്നു. എനിക്കറിയാം, എൻ്റെ കോൺസ്റ്റിറ്റ്യൻസികളിലൊക്കെ നിരവധി കംപ്ലൈൻറ്റുകൾ ഇത് സംബന്ധിച്ച്, നിർമ്മാണം സംബന്ധിച്ച് വരാറുണ്ട്. ഞാൻ പലപ്പോഴും ഉദ്യോഗസ്ഥന്മാരെ വിളിക്കാറുണ്ട്. ഉദ്യോഗസ്ഥന്മാർ അവരുടെ ലെവലിൽ കൊണ്ടുപോവാണ്. കേരളത്തിൻ്റെ ഒരു ചിത്രം പരിശോധിക്കാതെ ആണ് ഈ നിർമ്മാണത്തിന് ദേശീയപാത അതോറിറ്റി നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പോൾ ഉത്തരേന്ത്യയിലെ അവസ്ഥയല്ല കേരളത്തിൽ. ഇവിടെ നിരന്തരമായിട്ട് മഴ പെയ്യുന്ന സാഹചര്യമുണ്ട്. പലപ്പോഴും ഈ വലിയ വലിയ കുന്നുകൾ ഇടിച്ചു നിരത്തിയിട്ടാണ് റോഡ് പൊക്കുന്നത്. അങ്ങനെ പൊക്കുമ്പോൾ സ്വീകരിക്കേണ്ട നടപടികൾ പലപ്പോഴും സ്വീകരിക്കുന്നില്ല. സിമൻ്റ് ഇടേണ്ടതിന് സ്ഥാനത്ത് സ്പ്രേ അടിക്കുകയാണ്. ഞാൻ തന്നെ എം പി ആയിരുന്നപ്പോൾ ഇതുപോലത്തെ കംപ്ലൈൻറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി രണ്ട് സർക്കാരുകളും മത്സരിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് ഈ അശാസ്ത്രീയ നിർമ്മാണം കാരണം റോഡ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ദേശീയപാതയിൽ സഞ്ചരിക്കാൻ ധൈര്യം പോരാ. കാരണം എപ്പോഴാണ് ഇത് നേരെ നമ്മൾ സ്വർഗത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ പാതാളത്തിലേക്ക് പോകുന്ന അവസ്ഥയാണ്. നേരെ മേലെ കൂടാണല്ലോ പോകുന്നത്. അത് ഡിമ്ന്ന് താഴ്ന്നാൽ നേരെ പാതാളത്തിലേക്കല്ലേ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ കാർ വാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ ആൾക്കാർക്ക് പേടിയാണ്. ഇപ്പോൾ ട്രെയിനാണെങ്കിൽ പുതിയ വന്ദേ ഭാരതൊക്കെ പുതിയ പുതിയ വണ്ടികൾ വരുമ്പോൾ ഇനി റോട്ടിലേക്ക് ആൾക്കാർക്ക് പോകാൻ ഭയമാണ്. എന്നാലോ ടോൾ ഏർപ്പെടുത്തുന്നുണ്ട്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് കാശും വാങ്ങുക, കള്ളപ്പണി നടത്തുക, മനുഷ്യനെ കൊല്ലുക. എന്തോ ഭാഗ്യത്തിനാണ് ആളപായം ഇല്ലാതിരുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ നിർമ്മാണം പൂർണ്ണമായിട്ട് പുനഃപരിശോധിക്കുക. കേരളത്തിൻ്റെ അവസ്ഥ അനുസരിച്ചുള്ള നിർമ്മാണത്തിന് ഭാവിയിലെങ്കിലും നേതൃത്വം കൊടുത്ത് ഇനി തീരും ഇനി തീരാൻ കുറേ വർക്ക് ബാക്കിയുണ്ട്. ഇടുപിടിന്ന് ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് അല്ല തീരുമാനിക്കേണ്ടത്. മനുഷ്യന് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനുള്ള സംവിധാനമാണ് ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് ആ കാര്യത്തിൽ രണ്ട് സർക്കാരുകളും അതിൽ ഇതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. അവർ ഭാവിയിലെങ്കിലും ഇത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കണം.
കഴിഞ്ഞ ദിവസം എം ബി രാജേഷ് മുഖ്യമന്ത്രിയെ കണ്ട് പുള്ളിയെ പങ്കെടുപ്പിക്കാതെ അല്ലെങ്കിൽ ക്രെഡിറ്റ് ഒറ്റയ്ക്ക് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് പരാതി പറഞ്ഞതായിട്ട് കേട്ടു.
അത് അതായത് അമ്മായിയപ്പനും മരുമകനും കൂടിയിട്ട് ഉദ്ഘാടനം നടത്താൻ നോക്കി. കാശ് ചെലവഴിച്ച മന്ത്രിയുടെ വകുപ്പിന് സ്ഥാനവുമില്ല. ശരിക്കും പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് ഇതിൻ്റെ ഒരു പങ്ക്. സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് റേസ് ചെയ്തവരാണ്. പി ഡബ്ല്യു ഡി ഇത് പണിത റോഡ് മാത്രമേ അവർ പണിതിട്ടുള്ളൂ. കാശ് മുഴുവൻ ലോക്കൽ ബോഡിയുടെ. നിർമ്മാണം നടത്തിയത് മാത്രം പി ഡബ്ല്യു ഡി. പക്ഷേ ഉദ്ഘാടനം വന്നപ്പോൾ മറ്റ് ഇതിൻ്റെ വകുപ്പ് മന്ത്രി ഔട്ട്, അമ്മായിയപ്പനും മരുമകനും കൂടെ ഉദ്ഘാടനം നടത്താൻ നോക്കി. അവസാനം അമ്മായിയപ്പൻ പിന്മാറി. അതാണ് സംഭവിച്ചത്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേരളത്തിൻ്റെ. ഏതായാലും നാലാം വർഷം അതിഗംഭീരമായിട്ട് കൊണ്ടാടുന്നുണ്ട്. ദേശീയപാത പൊളിഞ്ഞ് പാളീസായി. തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഒരു ദളിത് സ്ത്രീനെ ഇരുപത് മണിക്കൂർ സ്റ്റേഷനിലിരുത്തി മാനസികമായിട്ട് അവരെ പീഡിപ്പിച്ചു. ഇതിന് പുറമെ ദളിത് മർദ്ദനങ്ങൾ, പീഡനങ്ങൾ, ഇപ്പോൾ ഏറ്റവും കാര്യമായിട്ട് കൊണ്ടു നടക്കുന്ന വേടനെ പോലും കേസിൽ പ്രതിയാക്കിയതിന് പുലിപ്പല്ല് കഴുത്തിലിട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു നടനും കേന്ദ്രമന്ത്രി ഇത് സ്ഥിരം കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അത് മന്ത്രിമാർ കാണുന്നില്ല, പോലീസും കാണുന്നില്ല. അപ്പോൾ നാലാം വാർഷികം സത്യം പറഞ്ഞാൽ പിണറായി സർക്കാരിൻ്റെ നാലാം ചരമവാർഷികമായിട്ട് മാറുകയാണ്.